ജൈവവള നിർമ്മാണ രംഗത്ത് മാതൃക സൃഷ്ടിച്ച് മൂന്നാർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് കാലയളവിൽ ഏഴര ലക്ഷത്തിലധികം രൂപയുടെ ജൈവവളം വിറ്റഴിക്കുവാൻ സാധിച്ചുവെന്ന് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞു ജൈവവള നിർമ്മാണം മാത്രമല്ല പഞ്ചായത്തിലെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളാകെ മികച്ച രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകുവാനുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നതെന്നും ഗ്രാമപഞ്ചായത്ത് അറിയിച്ചു ജൈവ മാലിന്യ ശേഖരണ സംസ്കരണ രംഗത്ത് മികച്ച മാതൃകയ്ക്ക് മൂന്നാർ ഗ്രാമപഞ്ചായത്ത് മുൻപേ തുടക്കമിട്ടിരുന്നു ഇതിന്റെ ഭാഗമായിട്ടാണ് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ജൈവ മാലിന്യങ്ങളിൽ നിന്നും വളനിർമ്മാണവും വിൽപ്പനയും വരുന്നത് പഞ്ചായത്ത് പരിധിയിലെ ആളുകളിൽ നിന്നും മാലിന്യം ഫലപ്രദമായി ശേഖരിക്കുകയും സംസ്കരിച്ച് വളമാക്കുകയുമാണ് ചെയ്യുന്നത് ഈ രംഗത്ത് മികച്ച മാതൃക സൃഷ്ടിച്ചാണ് പഞ്ചായത്തിന്റെ മുന്നോട്ട് പോക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് കാലയളവിൽ രൂപയുടെ ജൈവവളം വിറ്റഴിക്കുവാൻ സാധിച്ചുവെന്ന് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞു ജൈവികമായ രീതിയിൽ അതിനെ വളമാക്കി മാറ്റി പ്രകൃതിക്കും മനുഷ്യനും യാതൊരു തരത്തിലുമുള്ള യാതൊരു തരത്തിലുമുള്ള ഒരു ഹാനിക്ക് കോട്ടം വരാത്ത രീതിയിൽ വളമാക്കി മാറ്റുകയും അതിലൂടെ തന്നെ കാർഷിക മേഖലയിലേക്ക് ആ വളം ഉപയോഗിക്കുന്നതിലൂടെ കാർഷികമായ വാഴയ്ക്കും മറ്റു എല്ലാ തരം കൃഷി സമ്പ്രദായങ്ങൾക്കും അത് വളരെയധികം ഗുണകരമായി മാറുന്നുണ്ട് വളം നമ്മൾ ഉത്പാദിപ്പിക്കുന്നതിലൂടെ തന്നെ നല്ലൊരു വരുമാനം പഞ്ചായത്തിൽ കിട്ടുകയും ആ അതിലൂടെ തന്നെ പഞ്ചായത്തിലേക്ക് ഒരു വരുമാനം കിട്ടുന്നു എന്നതിലുപരി തന്നെ നമ്മുടെ മാലിന്യ പ്രശ്നത്തിന് ഒരു ശാശ്വതമായ പരിഹാരം കാണുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് പഞ്ചായത്ത് ഈ ഒരു ഉദ്യമത്തിന് ജൈവ വള നിർമ്മാണം മാത്രമല്ല പഞ്ചായത്തിലെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളാകെ മികച്ച രീതിയിൽ മുന്നോട്ടു കൊണ്ടുപോകാനുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നതെന്നും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി വ്യക്തമാക്കി ന്യൂസ് ബ്യൂറോ മൂന്നാർ